ഏവർക്കും സ്മാർട്ട് പി എസ് സിയിലേക്ക് സ്വാഗതം. നൂറ്റി ഇരുപത്തി ഒമ്പത്, നൂറ്റി മുപ്പത്, നൂറ്റി മുപ്പത്തൊന്ന് ഈ മൂന്ന് ഭേദഗതി ബില്ലുകളെ കുറിച്ചാണ് ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞുതരാം. നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ഭേദഗതി ബില്ല് എന്തായിരുന്നു, അല്ലെങ്കിൽ നൂറ്റി ആറാമത്തെ ഭരണഘടനാ ഭേദഗതി എന്തായിരുന്നു? അതായത് നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഇതുവരെ എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ടെന്ന് കേട്ടാൽ നൂറ്റി ആറ് തവണയാണ്. നൂറ്റി ആറാമത്തെ ഭേദഗതിയായി വന്നത് നൂറ്റി ഇരുപത്തെട്ടാമത്തെ അമെൻമെന്റ് ബില്ലാണ്. ഈ നൂറ്റി ഇരുപത്തെട്ടാമത്തെ അമെൻമെന്റ് ബില്ല് അല്ലെങ്കിൽ നൂറ്റി ആറാമത്തെ ഭേദഗതി ബില്ല് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാം. നാരി ശക്തി വന്ദൻ അധിനിയം, നാരി ശക്തി വന്ദൻ അധിനിയമാണ് ഈ പറയുന്ന ബില്ലെന്ന് പറയുന്നത്. അപ്പൊ അതില് ലോകസഭയിലും സംസ്ഥാന നിയമസഭകളിലും മുപ്പത്തിമൂന്ന് ശതമാനം സീറ്റുകൾ വനിതകൾക്കായി സംവരണം ചെയ്യുക എന്നതായിരുന്നു ആ ഒരു ഭേദഗതി കൊണ്ട് ഉദ്ദേശിച്ചത്. ആ ഒരു ഭേദഗതിയിലൂടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് ഉൾപ്പെടുത്തിയത് മുന്നൂറ്റി മുപ്പത് എ, മുന്നൂറ്റി മുപ്പത്തിരണ്ട്, മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ, മുന്നൂറ്റി മുപ്പത്തിനാല് എ എന്നീ ആർട്ടിക്കിൾസ് ആയിരുന്നു. അപ്പൊ ഇതിൻ്റെയൊക്കെ ഒരു ക്ലാസ് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കാണാത്തവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മതിയാകും. ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റിൽ ഇട്ടിക്കാം. ഓക്കെ അല്ലേ? അപ്പം ഇതാണ് നൂറ്റി ഇരുപത്തെട്ടാമത്തെ ബില്ല്, നൂറ്റി ആറാമത്തെ ഭേദഗതി. അപ്പം നമ്മൾ ഈ ക്ലാസ്സിൽ നൂറ്റി ഇരുപത്തൊൻപത്, നൂറ്റി മുപ്പത്, നൂറ്റി മുപ്പത്തൊന്ന് എന്നീ ഭേദഗതികളാണ് പഠിക്കാൻ പോകുന്നത്. അപ്പം അതിനുമുമ്പ് ഒരു കാര്യം, നമ്മുടെ സ്മാർട്ട് പി എസ് സി ആപ്പിൽ സ്മാർട്ട് പി എസ് സി ആപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലത്തേക്ക് വേണ്ടിയിട്ടുള്ള degree level exams, fourth exams, tenth level exams, അപ്പോൾ ഇതിൻ്റെയൊക്കെ ബാച്ച് നടക്കുന്നുണ്ട്. അപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഞാൻ ആപ്പിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്തിട്ടുണ്ടാകും. അതല്ല, നമ്മുടെ ബാച്ചസിനെ കുറിച്ച് അറിയണം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് അറുപത്തിരണ്ട് മുപ്പത്തഞ്ച് പത്തൊൻപത് തൊണ്ണൂറ്റി മൂന്ന് പൂജ്യം ആറ് ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതിയാകും. നിങ്ങൾക്ക് ബാച്ചിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അഡ്മിഷൻ എടുക്കാൻ പറ്റും. ഓക്കെ, എല്ലാ ബാച്ചുകളും ലൈവ് ക്ലാസ്സസ് ആണ്. ലൈവ് ക്ലാസ് ജോയിൻ ചെയ്യാൻ പറ്റാത്തവർക്ക് റെക്കോർഡ് ക്ലാസ് ലഭിക്കുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ നൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് ബില്ല് എന്താണെന്ന് നോക്കാം. നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് ബില്ല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനേഴിന് ലോകസഭയിലാണ് അവതരിപ്പിക്കുന്നത്. ആരാണ് ഈ ബില്ല് അവതരിപ്പിച്ചതെന്ന് കേട്ട് കഴിഞ്ഞാൽ കേന്ദ്ര നിയമവകുപ്പ് മന്ത്രിയായിട്ടുള്ള കേന്ദ്ര നിയമവകുപ്പ് മന്ത്രിയായിട്ടുള്ള അർജുൻ റാം മേഘ്വാൾ ആണ് ഈ ബില്ല് അവതരിപ്പിച്ചത്. ഓക്കെ അല്ലേ? ഇനി എന്താണ് ഈ ബില്ലിൽ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്, അതായത് വൺ നേഷൻ വൺ ഇലക്ഷൻ എന്നതാണ് ഈ പറയുന്ന നൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ് ബില്ലിൽ പറയുന്നത്. നമ്മുടെ രാജ്യത്തെ നിയമസഭാ ഇലക്ഷനുകളും ലോകസഭാ ഇലക്ഷനും ഒരുമിച്ച് നടത്തണം എന്നതാണ് ഈ ബില്ല് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇലക്ഷന്റെ ചെലവ് കുറയ്ക്കുക, ഇലക്ഷൻ നടത്തിപ്പിൽ നടത്തിപ്പ് കാര്യങ്ങൾ കുറച്ച് ലളിതമാക്കുക, വ്യത്യസ്തമായിട്ടുള്ള പെരുമാറ്റച്ചട്ടങ്ങൾ രൂപീകരിക്കുന്നത് ഒഴിവാക്കുക. അപ്പൊ അതൊക്കെയാണ് ഈ ഒരു കാര്യം കൊണ്ട് സെൻട്രൽ ഗവൺമെന്റ് മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ, അതായത് ഈ ഒരു അമെൻമെന്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ ചെയ്യാൻ കഴിയുമെന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഈ ഒരു അമെൻമെന്റിലൂടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് പുതുതായി ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന ഒരു ആർട്ടിക്കിൾ ഉണ്ട്, എൺപത്തിരണ്ട് എ എന്ന ആർട്ടിക്കിളാണ് കേട്ടോ. അപ്പം നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ് ബില്ല് പ്രകാരം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന ആർട്ടിക്കിൾ ഏതാ കുട്ടികളെ? എൺപത്തിരണ്ട് എ എന്ന ആർട്ടിക്കിളാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനേഴിനാണ് അവതരിപ്പിച്ചതെന്ന് പറഞ്ഞു. അർജുൻ റാം മേഘ്വാൾ, നിയമവകുപ്പ് മന്ത്രിയായിട്ടുള്ള അർജുൻ റാം മേഘ്വാൾ അവതരിപ്പിച്ചെന്ന് പറഞ്ഞു. എന്താണ് പരാമർശം എന്ന് കേട്ടാൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, പുതുതായി ഉൾപ്പെടുത്തുന്ന ആർട്ടിക്കിൾ എൺപത്തിരണ്ട് എ എന്ന ആർട്ടിക്കിൾ. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പത്തൊൻപതായപ്പോഴും ഈ ഒരു കാര്യത്തെക്കുറിച്ച് പഠനം നടത്താനായി, അതായത് വൺ നേഷൻ വൺ ഇലക്ഷൻ എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ച് പഠനം നടത്താനായിട്ട് ഒരു ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി ഏൽപ്പിക്കുകയുണ്ടായി. ആ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ ചെയർപേഴ്സന്റെ പേര് പി പി ചൗധരി എന്നാണ്. മറക്കരുത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പത്തൊൻപതിന് വൺ നേഷൻ വൺ ഇലക്ഷൻ എന്ന ആശയത്തെക്കുറിച്ച് പഠനം നടത്താനായി, അല്ലെങ്കിൽ നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് ബില്ലിനെ കുറിച്ച് പഠനം നടത്താനായിട്ട് ഒരു ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയെ ഏൽപ്പിക്കുകയുണ്ടായി. ആ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ ചെയർപേഴ്സണാണ് പി പി ചൗധരി. അപ്പൊ നിങ്ങൾ പലരും കേട്ട് കാണും ഈ രാംനാഥ് കോവിന്ദ് കമ്മിറ്റി അത് വൺ നേഷൻ വൺ ഇലക്ഷനുമായി ബന്ധപ്പെട്ടതാണെന്നുള്ള കാര്യം. അതെന്താണെന്ന് പറഞ്ഞുതരാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഈ വൺ നേഷൻ വൺ ഇലക്ഷൻ ആ ഒരു കാര്യത്തെക്കുറിച്ച് പഠിക്കാനായിട്ട് ഒരു ഹൈ ലെവൽ കമ്മിറ്റിയെ കേന്ദ്ര സർക്കാർ നിയമിക്കുകയുണ്ടായി. അങ്ങനെ നിയമിക്കപ്പെട്ട ഹൈ ലെവൽ കമ്മിറ്റിയാണ് രാംനാഥ് കോവിന്ദ് കമ്മിറ്റി. അപ്പൊ മാറിപ്പോകണ്ട, ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ്, അത് പി പി ചൗധരിയാണ് അതിന്റെ അധ്യക്ഷൻ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഈ വൺ നേഷൻ വൺ ഇലക്ഷനെ കുറിച്ച് പഠിക്കാനായിട്ട് നിയമിക്കപ്പെട്ട കമ്മിറ്റിയാണ് ഏത് കുട്ടികളെ? രാംനാഥ് കോവിന്ദ് കമ്മിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഈ പറയുന്ന നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ് ബില്ലുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കണം. അപ്പൊ ഇത് നോട്ട് ചെയ്ത് വെക്കുക, പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് ഇത് യൂസ് ആകും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് നൂറ്റി ഇരുപത്തി ഒമ്പത് മനസ്സിലായെന്ന് തോന്നുന്നു. നമുക്ക് നൂറ്റി മുപ്പതാമത്തെ അമെൻമെന്റ് ബില്ലിലേക്ക് പോവാം. നൂറ്റി മുപ്പതാമത്തെ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് ബില്ല് നൂറ്റി മുപ്പതാമത്തെ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് ബില്ല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപതിനാണ് ലോകസഭയിൽ അവതരിപ്പിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപതിന് ലോകസഭയിൽ അവതരിപ്പിക്കപ്പെട്ടു. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടുള്ള അമിത്ഷായാണ് ഈ ബില്ല് അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപതിന് ലോകസഭയിൽ അവതരിപ്പിക്കപ്പെട്ടു. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടുള്ള അമിത്ഷായാണ് ഈ ബില്ല് അവതരിപ്പിച്ചത്. എന്താണ് ഈ ബില്ലിൽ പറയുന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ, മുപ്പത് ദിവസം തടവിൽ കഴിഞ്ഞാൽ മന്ത്രിസ്ഥാനം നഷ്ടപ്പെടും. അതിപ്പോ പ്രധാനമന്ത്രി ആയാലും മുഖ്യമന്ത്രി ആയാലും കേന്ദ്രമന്ത്രി ആയാലും സംസ്ഥാന മന്ത്രി ആയാലും മുപ്പത് ദിവസം ജയിലിൽ കഴിയുകയാണെങ്കിൽ ജയിലിൽ കഴിയുകയാണെങ്കിൽ മന്ത്രിസ്ഥാനം നഷ്ടപ്പെടും. ഇതാണ് ഈ ഒരു ബില്ലിന്റെ പ്രത്യേകത. അതായത് മുപ്പത് ദിവസം ജയിലിൽ കഴിയുന്ന കുറ്റം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അഞ്ച് വർഷത്തിന് മേൽ അഞ്ച് വർഷത്തിന് മേൽ തടവ് ലഭിക്കാൻ സാധ്യതയുള്ള കഠിനമായ ക്രിമിനൽ കുറ്റം അല്ലെങ്കിൽ ക്രൂരമായ ക്രിമിനൽ കുറ്റങ്ങൾക്കാണ് ഈ പറയുന്ന അഞ്ച് വർഷത്തിന് മേൽ തടവ് ലഭിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള കേസുകളിൽ പെട്ട് മുപ്പത് ദിവസത്തിലധികം തടവിൽ കഴിഞ്ഞു കഴിഞ്ഞാൽ മന്ത്രിസ്ഥാനം നഷ്ടപ്പെടും. പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, കേന്ദ്രമന്ത്രി, സംസ്ഥാന മന്ത്രി, ഇതാരായാലും ശരി തന്നെ മന്ത്രിസ്ഥാനം നഷ്ടപ്പെടും എന്നുള്ളതാണ് ഈ നൂറ്റി മുപ്പതാമത് കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ് ബില്ലിൽ പറയുന്നത്. അപ്പോൾ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ് ആണെങ്കിൽ എന്തൊക്കെ സംഭവിക്കുന്ന കേട്ട് കഴിഞ്ഞാൽ ഒന്നുകിൽ ഒരു പുതിയ ആർട്ടിക്കിൾ ആഡ് ചെയ്യും, അതല്ലെങ്കിൽ ഒരു ആർട്ടിക്കിൾ നീക്കം ചെയ്യും, അതല്ലെങ്കിൽ എന്ത് ചെയ്യും, ഒരു ആർട്ടിക്കിളിൽ മാറ്റങ്ങൾ വരുത്തും. അപ്പൊ ഇവിടെ ഏതൊക്കെ ആർട്ടിക്കിൾസിലാണ് ചേഞ്ചസ് കൊണ്ടുവരുന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ ആർട്ടിക്കിൾ എഴുപത്തി അഞ്ച്, ഈ ആർട്ടിക്കിൾ എഴുപത്തി അഞ്ച് യൂണിയൻ മിനിസ്ട്രിയുമായി ബന്ധപ്പെട്ടാണ് കേട്ടോ. ആർട്ടിക്കിൾ എഴുപത്തി അഞ്ച് യൂണിയൻ മിനിസ്ട്രിയുമായി ബന്ധപ്പെട്ടതാണ്, യൂണിയൻ മിനിസ്ട്രിയുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, ആർട്ടിക്കിൾ നൂറ്റി അറുപത്തിനാല്, ആർട്ടിക്കിൾ നൂറ്റി അറുപത്തിനാല് നമ്മുടെ സ്റ്റേറ്റ് മിനിസ്ട്രിയുമായി ബന്ധപ്പെട്ടതാണ്. അതുപോലെ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് എ എ, ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് എ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യൂണിയൻ ടെറിട്ടറീസുമായി ബന്ധപ്പെട്ടതാണ് ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് എ എ. അപ്പൊ ഈ ആർട്ടിക്കിൾസിലാണ് എന്ത് ചെയ്യുന്നത്, മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. എഴുപത്തഞ്ച്, നൂറ്റി അറുപത്തിനാല്, ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് എ എ, ഈ മൂന്ന് ആർട്ടിക്കിൾസിലാണ് മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. ഏത് അമെൻമെന്റ് പ്രകാരം? നൂറ്റി മുപ്പതാമത് കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ് ബില്ല് പ്രകാരം. ഓക്കെ, നമ്മൾ നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ് ബില്ല് പറഞ്ഞതുപോലെ തന്നെ ഈ ബില്ലിനെ കുറിച്ച് പഠിക്കാനും ഒരു ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ആണ് അപരാജിത സാരംഗി. ആരാണ്? അപരാജിത സാരംഗിയാണ് ഈ പറയുന്ന നൂറ്റി മുപ്പതാമത് കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ് ബില്ലിനെ കുറിച്ച് പഠിക്കാനായിട്ട് നിയമിക്കപ്പെട്ടിട്ടുള്ള ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ. അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപതിന് ലോകസഭയിൽ അവതരിപ്പിക്കുന്നു. അവതരിപ്പിച്ച അമിത്ഷായാണ്, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷാ അവതരിപ്പിച്ചു. മുപ്പത് ദിവസത്തിലധികം തടവിൽ കഴിഞ്ഞു കഴിഞ്ഞാൽ മന്ത്രിസ്ഥാനം നഷ്ടപ്പെടും. അതായത് കേന്ദ്രമന്ത്രിയായാലും സംസ്ഥാന മന്ത്രിയായാലും മുഖ്യമന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും മന്ത്രിസ്ഥാനം നഷ്ടപ്പെടും എന്നുള്ളതാണ് ഈ ബില്ലിലെ പരാമർശം. ഇനി ആർട്ടിക്കിൾ എഴുപത്തിയഞ്ച്, ആർട്ടിക്കിൾ നൂറ്റി അറുപത്തിനാല്, ആർട്ടിക്കിൾ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് എ എ ഈ ആർട്ടിക്കിളുകളിൽ മാറ്റം വരുത്തുന്നുണ്ട് ഈ ഒരു ഭേദഗതി പ്രകാരം. ഓക്കെ, ഈ ഒരു ഭേദഗതിയെക്കുറിച്ച് പഠിക്കാനായി നിയമിക്കപ്പെട്ട ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ ചെയർപേഴ്സണാണ് അപരാജിത സാരംഗി. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. നിങ്ങൾ മനസ്സിലാക്കാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആള് കുറ്റവിമുക്തനാക്കുകയാണെങ്കിൽ ഈ നഷ്ടപ്പെട്ട മന്ത്രിസ്ഥാനം എന്ത് ചെയ്യും? വീണ്ടും ലഭിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അത് ഓർത്ത് വേണം. ആള് കുറ്റവിമുക്തനാവുകയാണെങ്കിൽ നഷ്ടപ്പെട്ട മന്ത്രിസ്ഥാനം വീണ്ടും ലഭിക്കുന്നതാണ്, അത് ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത നൂറ്റി മുപ്പത്തൊന്നാമത്തെ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് ബില്ല് അതെന്താണ് പറയുന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് ചണ്ഡീഗഡിനെ ഉൾപ്പെടുത്തുക. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് ചണ്ഡീഗഡിനെ ഉൾപ്പെടുത്തുക. ഈ ബില്ല് ഇതുവരെയും നമ്മുടെ പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടില്ല. ഇവർ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നൊരു ബില്ലാണ് കേട്ടോ. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് ചണ്ഡീഗഡിനെ ഉൾപ്പെടുത്തുക.
എന്താണ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത് എന്ന് കേട്ട് കഴിഞ്ഞാൽ, നിലവിലെ സാഹചര്യം അനുസരിച്ച് ആൻഡമാൻ നിക്കോബാർ, ലക്ഷദ്വീപ്, ദാമൻ ദിയു ആൻഡ് ദാദ്ര നഗർ ഹവേലി, പുതുച്ചേരി ഈ സ്ഥലങ്ങളിൽ, ഈ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ അവിടെ റെഗുലേഷൻസ് കൊണ്ടുവരാനും റെഗുലേഷൻസ് നടപ്പിലാക്കാനും ആർക്ക് അധികാരം നൽകുന്നു? ഇന്ത്യൻ രാഷ്ട്രപതിക്ക് അധികാരം നൽകുന്നു. ഇന്ത്യൻ രാഷ്ട്രപതിക്ക് അധികാരം നൽകുന്നു. മനസ്സിലായോ? അതായത് ഈ പറഞ്ഞ ആൻഡമാൻ നിക്കോബാർ, ലക്ഷദ്വീപ്, ദാമൻ ദിയു, ദാദ്ര നഗർ ഹവേലി, പുതുച്ചേരി തുടങ്ങിയ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ആ ഒരു സ്ഥലത്തിന്റെ സമാധാനത്തിനും ആ ഒരു സ്ഥലത്തിന്റെ ഡെവലപ്മെന്റിനും ആ ഒരു സ്ഥലത്തിന്റെ ഗുഡ് ഗവേണൻസിനും വേണ്ടിയിട്ട് ഈ റെഗുലേഷൻസ് നടപ്പിലാക്കാൻ ആർക്ക് അധികാരമുണ്ട്? രാഷ്ട്രപതിക്ക് അധികാരമുണ്ട്. രാഷ്ട്രപതി ഈ നടപ്പിലാക്കുന്ന റെഗുലേഷൻസ് പാർലമെന്റ് ഒരു നിയമം പാസ്സാക്കിയാൽ അല്ലെങ്കിൽ നിയമം നിലവിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതെങ്ങനെയാണോ ആ ഒരു രീതിയിൽ തന്നെയാണ് ഈ പറയുന്ന യൂണിയൻ ടെറിട്ടറീസ് പ്രവർത്തിക്കുക. മനസ്സിലായി? അതായത് ആ പാസ്സാക്കുന്ന നിയമത്തിന് അല്ലെങ്കിൽ രാഷ്ട്രപതി കൊണ്ടുവരുന്ന നിയമത്തിന് അല്ലെങ്കിൽ രാഷ്ട്രപതി കൊണ്ടുവരുന്ന റെഗുലേഷന് പാർലമെന്റ് പാസ്സാക്കുന്ന ഒരു നിയമത്തിനോളം തന്നെ പ്രാധാന്യമുള്ളതാണ്. അപ്പൊ ആ ഒരു ഇരുന്നൂറ്റി നാൽപ്പത് എന്ന് പറയുന്ന ആർട്ടിക്കിളിലേക്ക് നമ്മുടെ കേന്ദ്രഭരണ പ്രദേശമായിട്ടുള്ള ചണ്ഡീഗഡിനെ കൂടെ ഉൾപ്പെടുത്തുക എന്നതാണ് നൂറ്റി മുപ്പത്തൊന്നാമത്തെ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് പ്രകാരം നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഓർത്തിരിക്കുക, ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത് ഇതിനോടകം തന്നെ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതിൽ ഉൾപ്പെട്ടത് ആൻഡമാൻ നിക്കോബാർ, ലക്ഷദ്വീപ്, ദാമൻ ദിയു ആൻഡ് ദാദ്ര നഗർ ഹവേലി, പുതുച്ചേരി എന്നിവയാണ്. അപ്പൊ നിങ്ങൾക്ക് മെജോറിറ്റി ആൾക്കാർക്ക് ഒരു സംശയം വരാം, ഈ പറഞ്ഞ ആൻഡമാൻ നിക്കോബാർ ആയിക്കോട്ടെ, ലക്ഷദ്വീപ് ആയിക്കോട്ടെ, ദാമൻ ദിയു, ദാദ്ര നഗർ ഹവേലി ആയിക്കോട്ടെ, ഇവിടെ എങ്ങും ഒരു ഗവൺമെന്റ് ഇല്ല. പക്ഷേ പുതുച്ചേരിയിൽ ഒരു ഗവൺമെന്റ് ഉണ്ട് അല്ലേ? പുതുച്ചേരിയിൽ ഒരു ഗവൺമെന്റ് ഉണ്ട്. എൻ രംഗസ്വാമി എൻ രംഗസ്വാമി അധ്യക്ഷനായിട്ടുള്ള അല്ലെങ്കിൽ എൻ രംഗസ്വാമി മുഖ്യമന്ത്രി ആയിട്ടുള്ള ഒരു ഗവൺമെന്റ് ഉണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു ഗവൺമെന്റ് നിലനിൽക്കുന്ന സമയത്ത് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത് പ്രകാരം രാഷ്ട്രപതിക്ക് പുതുച്ചേരിയിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ ഗവൺമെന്റ് സസ്പെൻഡ് ചെയ്യപ്പെടുകയോ ഗവൺമെന്റ് പിരിച്ചുവിടുകയോ ചെയ്യുകയാണെങ്കിൽ ആ സമയത്ത് രാഷ്ട്രപതിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പറയുന്ന പുതുച്ചേരിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ പറ്റും. ഓക്കെ, മനസ്സിലായല്ലോ. ഇനി ചണ്ഡീഗഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതലാണ് ചണ്ഡീഗഡ് ഒരു കേന്ദ്രഭരണ പ്രദേശമായത്. അതുപോലെ തന്നെ പഞ്ചാബ് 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 ഹരിയാന എന്നീ സംസ്ഥാനങ്ങളുടെ ജോയിന്റ് ആയിട്ടുള്ള ക്യാപിറ്റൽ, അതായത് പഞ്ചാബിന്റെയും ഹരിയാനയുടെയും സംയുക്ത തലസ്ഥാനം കൂടിയാണ് ഏതെന്ന് പറയുന്നത് ചണ്ഡീഗഡ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ അല്ലേ? നൂറ്റി ഇരുപത്തി ഒമ്പതും നൂറ്റി മുപ്പതും നൂറ്റി മുപ്പത്തൊന്നും ഈ മൂന്ന് ഭേദഗതി ബില്ലുകളെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. അപ്പം കാര്യങ്ങൾ മനസ്സിലായോ ഇല്ലേ എന്നുള്ള കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക കുട്ടികളെ, കമന്റ് ചെയ്യുക.